യേശു കുഞ്ഞുങ്ങളുമായിട്ട് വന്ന അമ്മമാരുടെ അരികിൽ പറഞ്ഞു, കുട്ടികൾ എന്റെ അടുക്കൽ വരട്ടെ, അവരെ തടയേണ്ട, ഇവരെ പോലെ ഉള്ളവരുടേതാണ് സ്വർഗരാജ്യം. ആസാമിൽ സെന്റ് തോമസ് പള്ളിയുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ ആസാം കുട്ടികൾ പള്ളിയുടെ ആനവാതുക്കലിൽ കിടക്കുന്ന മനോഹരമായ ചിത്രമാണ്. അവർ ഇന്ന് അവരുടെ വാഷിംഗ് ഡേ ആയിരുന്നു, ഹാഫ് ഡേ. തുണിയെല്ലാം അലക്കി പുറത്തിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ ആനവാതുക്കലിൽ അവരുടെ ബെഡൊക്കെ വിരിച്ച് കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഓർക്കണം, ഈ കുട്ടികൾ ഹോസ്റ്റലിൽ വന്നു നിന്നാണ് പഠിക്കണേ. അവർക്ക് പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ് ഇവർ സ്വന്തമായി വസ്ത്രം അലക്കിയാണ് കിടക്കുന്നത്. സ്വന്തമായി വസ്ത്രം അലക്കി കുറച്ച് വസ്ത്രങ്ങളൊക്കെ ഉള്ളൂ ഇവർക്ക്. എങ്കിലും നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ആസാമിൽ പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരെ അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. വിസ് സെന്റ് തോമസെ, അങ്ങയുടെ കരങ്ങളിലേക്ക് മക്കളെ സമർ അമ്മേ മാതാവേ, ഇവരെ കാത്തുകൊള്ളണമേ. ആമേ. ഓ ഹോ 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 ഹായ്.